ഇത്തവണത്തെ ഹജ്ജിന് സൗദി ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒരുക്കിയത് മികച്ച സൗകര്യങ്ങളായിരുന്നുവെന്ന് കേന്ദ്ര ഹജ്ജ് committee C E O C Shanavas I A S. ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകർക്ക് ഈ വർഷം ഹജ്ജിനുള്ള അവസരം നഷ്ടപ്പെട്ടു. ഇതിൽ നിന്ന് സ്വകാര്യ ഗ്രൂപ്പുകൾ പാഠം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ചു. തീർത്ഥാടകരെല്ലാം മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിച്ചത്. ഈ സമയത്ത് നമ്മോടൊപ്പം ചേരുകയാണ് കേന്ദ്ര ഹജ്ജ് committee C E O C Shanavas I A S. എങ്ങനെ വിലയിരുത്തുന്നു ഇത്തവണത്തെ ഹജ്ജിനെ?
ഇപ്രാവശ്യത്തെ ഹജ്ജ് ഒരു പതിവിന് വിപരീതമായി കഴിഞ്ഞ വർഷങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഭയങ്കര ബെറ്ററായി. നമ്മുടെ ഇതുവരെയുള്ള മരണസംഖ്യ മുപ്പത്തിയാറ് പേരാണ് ഇതുവരെ മരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനൊരു അപകടങ്ങളോ ഒരു അനാസ്ഥ മൂലമോ ഒരു ചൂട് കൊണ്ടോ അങ്ങനെ ഒരു അപകടങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല.
മുപ്പത്താറ് പേര് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർ.
ഇന്ത്യക്കാർ മുപ്പത്താറ് പേര്, അതിൽ കൂടുതൽ പേരും നാച്ചുറൽ ഡെത്താണ്. കോമോർബിഡിറ്റി ഉള്ള ആൾക്കാരായിരുന്നു. ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഹാർട്ട് സംബന്ധമായും മറ്റു അസുഖങ്ങളുള്ളവരുണ്ടായിരുന്നു. കുറച്ച് പേര് ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് എല്ലാം വന്ന് മരിച്ചവരാണ്. ഹോസ്പിറ്റൽ കെയറിലിരുന്ന് അവിടെ നിന്ന് മരിച്ചവരാണ്. അതല്ലാതെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് പേര്, ഇരുന്നൂറ്റിയാറ് പേര് ഇന്ത്യയിൽ നിന്ന് മൊത്തം മരിച്ചിട്ടുണ്ട്. അതിൽ ഈ മഷയർ ടൈമിൽ മാത്രം, ആ കോർ ഹജ്ജ് പീരീഡിൽ മാത്രം നൂറോളം പേര് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയുള്ള വലിയ അപകടങ്ങളൊന്നും അൽഹംദുലില്ലാ ഉണ്ടായിട്ടില്ല.
ഇന്ത്യയുടെ ഹജ്ജ് കോട്ട ശരിക്കും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ്. പക്ഷേ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം ആളുകൾക്ക്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഹജ്ജ് കമ്മിറ്റി വഴിയും പതിനായിരത്തോളം തീർത്ഥാടകർ സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയാണ് ഇത്തവണ ഹജ്ജ് നിർവഹിച്ചത്. നാൽപ്പത്തി രണ്ടായിരത്തോളം ആളുകൾക്ക്, സ്വകാര്യ ഗ്രൂപ്പിലെ ആളുകൾക്ക് ഇത്തവണ ഹജ്ജ് നിർവഹിക്കാനുള്ള അവസരം ഉണ്ടായില്ല. ഒരുപക്ഷെ സമീപകാലത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഇന്ത്യക്കാർക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള അവസരം കിട്ടാത്തത്. എന്താണ് ഇതിന് സംഭവിച്ചത്?
ഇപ്രാവശ്യം ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുപത് ശതമാനം ഹജ്ജ് കമ്മിറ്റിക്കും മുപ്പത് ശതമാനം പ്രൈവറ്റിനുമായിരുന്നു. അപ്പം നമുക്കുണ്ടായിരുന്ന ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേര്, എഴുപത് ശതമാനം കോട്ട നമുക്ക് മുഴുവനായും കൊണ്ടുവരാനും അവരെ ഹജ്ജ് ചെയ്യിപ്പിക്കാനും നമുക്ക് പറ്റി. പ്രൈവറ്റിനുണ്ടായിരുന്ന മുപ്പത് ശതമാനം, അതായത് അമ്പത്തിരണ്ടായിരത്തോളം കോട്ട. അപ്പോൾ അതിൽ എല്ലാ വർഷവും സൗദി ഗവൺമെൻറ് ഈ ഡെഡ് ലൈൻ വെക്കും. അതായത് നമുക്ക് മഷയർ contract, service provider contract finalise ചെയ്യാനുള്ള തീയതികൾ, ട്രാൻസ്പോർട്ടേഷൻ ഫൈനലൈസ് ചെയ്യാനുള്ള തീയതികൾ, ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ ഡെഡ് ലൈൻ ഉണ്ടാവും. അപ്പോൾ ഇതിന് മുമ്പുള്ള വർഷങ്ങൾ എന്താ സംഭവിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഡെഡ് ലൈൻ ഉണ്ടെങ്കിലും നമ്മുടെ പ്രൈവറ്റിൽ പ്രൈവറ്റിൽ വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് ഹജ്ജിനോട് അനുബന്ധിച്ച് മാത്രമേ അവർ അവരുടെ യാത്രയെല്ലാം ഫൈനലൈസ് ചെയ്ത് അവർ ഹജ്ജിനോട്ട് പുറപ്പെടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡെഡ് ലൈൻ ഇപ്രാവശ്യം മിസ് ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിൽ മിസ് ചെയ്തിരുന്നെങ്കിലും സൗദി അതത്ര സ്ട്രിക്റ്റായി എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്റ്റൻഷൻ കൊടുത്തു കൊടുത്ത് അവർക്ക് മുഴുവൻ കോട്ടയും കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഇപ്രാവശ്യം അവരത് വളരെ സ്ട്രിക്റ്റായി ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ ഈ പ്രൈവറ്റുകാർ ബുക്ക് ചെയ്തിരുന്ന സോൺ, മീനയിലെ സോൺ വരെ ചിലപ്പോൾ ചില ഗ്രൂപ്പുകാർക്ക് നല്ല നല്ല സോണെല്ലാം കിട്ടിയിരുന്നു, സോൺ വൺ ടു അങ്ങനെയെല്ലാം കിട്ടിയിരുന്നു. അപ്പോൾ അതെല്ലാം ക്യാൻസൽ ചെയ്തു പോയി. ഒരു മാർച്ച് ഒരു പത്താം തീയതിക്ക് ശേഷം സൗദി ഇതെല്ലാം ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇൻ എഫക്റ്റ് നമ്മുടെ കോട്ട സീറോ ആയിരുന്നു പ്രൈവറ്റിൻ്റെ. പിന്നെ അത് മിനിസ്ട്രിയും ഇവിടുത്തെ കോൺസുലേറ്റും എല്ലാം ഇടപെട്ട് കുറേ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് അതൊരു പതിനായിരമെങ്കിലും നമുക്ക് കിട്ടിയത്.
തീർത്ഥാടകരെല്ലാം നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് എത്തിയ തീർത്ഥാടകർ എട്ട് ദിവസത്തെ സന്ദർശനത്തിനായി അടുത്ത ദിവസം മദീനയിലേക്ക് പോകും. മദീനയിൽ നിന്നായിരിക്കും ഇവരുടെ നാട്ടിലേക്കുള്ള മടക്കയാത്ര. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.